സദാനന്ദ മാഷ് ഉൾപ്പെടെ നൽകിയിട്ടുള്ള കള്ളമൊഴികളാണ്. ആ വ്യാജമൊഴികൾ, കള്ളമൊഴികൾ കണക്കിലെടുത്തുകൊണ്ടാണ് ശിക്ഷിക്കപ്പെട്ടത്. അത് നാട്ടിലെ ജനങ്ങൾക്കറിയാം. ജനാർദ്ദന്റെ കാലടിച്ച് പൊട്ടിച്ച കേസിൽ നാലാം പ്രതിയാണ് സദാനന്ദൻ.
സാഹചര്യത്തിലൊരു വിശദീകരണ യോഗത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട് അവിടെ ശിക്ഷിക്കപ്പെട്ട സഖാക്കൾ നിരപരാധികളാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ ഉരുവച്ചാൽ മേഖല നോക്കി പോയിട്ട് അവിടെയുള്ള ഓരോ മനുഷ്യരോട് സംസാരിക്കുക, അപ്പോൾ അവരും പറയും ഇവർ നിരപരാധികളാണ്. ഇപ്പം ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കുഞ്ഞീഷ മാഷ് സർക്കാർ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകനാണ്. അതുപോലെ തന്നെ രവീന്ദ്രനും മറ്റൊരു സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകനാണ്. അതോടൊപ്പം സുരേഷ് ബാബു അവിടെ ഒരു പാൽ സൊസൈറ്റി ഉണ്ട്, അതിൻ്റെ പ്രസിഡന്റാണ്. ഇവരെല്ലാം സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രവർത്തകരാണ്, അധ്യാപകരാണ്, ജനങ്ങളാകെ അംഗീകരിക്കുന്ന നേതാക്കന്മാരാണ്. അവരാരെങ്കിലും ഈ ഒരു പണിക്ക് പോകുമെന്ന് നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. പക്ഷേ ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷിക്കപ്പെടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഈ സദാനന്ദ മാഷ് ഉൾപ്പെടെ നൽകിയിട്ടുള്ള കള്ളമൊഴികളാണ്. ആ വ്യാജമൊഴികൾ, കള്ളമൊഴികൾ കണക്കിലെടുത്തുകൊണ്ടാണ് ശിക്ഷിക്കപ്പെട്ടത്. അത് നാട്ടിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടത് ശിക്ഷ ശിക്ഷ തന്നെ. പക്ഷേ അവർ കുറ്റവാളികളാണെന്ന് നാട്ടിലെ ജനങ്ങൾ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരമൊരു സമീപനം സ്വീകരിച്ചത്.
ഈ കാര്യത്തിൽ കോടതിക്ക് തെറ്റുപറ്റിയെന്നാണോ പാർട്ടി വിശ്വസിക്കുന്നത്?
അല്ല, അത് ഞാൻ പറയുന്നില്ല. വ്യാജ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും. കള്ളമൊഴികൾ കൊടുത്തു എന്നുള്ളൊരു വസ്തുതയാണ്. സദാനന്ദ മാഷ് ഉൾപ്പെടെ കള്ളമൊഴി കൊടുത്തിട്ടാണ് ഇങ്ങനെയൊരു സംഗതി ഉണ്ടായിട്ടുള്ളത്. വ്യാജമൊഴികളാണ് കൊടുത്തത്, വസ്തുതയല്ല. വസ്തുതയല്ലെന്ന് സദാനന്ദ മാഷ്ക്കും അറിയാം. പക്ഷേ ശിക്ഷിക്കപ്പെട്ടു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സദാനന്ദ മാഷ് എന്ന് പറയുന്നത് ആ സമയത്ത് അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം സ്കൂളിലെ അധ്യാപകനായിരുന്നു. അവിടെ ജനാർദ്ദൻ എന്ന് പറയുന്ന CPM branch സെക്രട്ടറിയുടെ കുഞ്ഞിനെ ശോഭായാത്രക്ക് കൊണ്ടുപോയി. ശോഭായാത്ര എന്ന് പറഞ്ഞാൽ RSSൻ്റെ പരിപാടിയാണ്. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായിട്ട് അവർ സംഘടിപ്പിക്കുന്ന, ബാലഗോകുലം സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. ബാലഗോകുലം എന്ന് പറഞ്ഞാൽ എന്താ? RSS എന്ന് പറയുന്ന സംഘടനയ്ക്ക് വിവിധ പരിവാരങ്ങളുണ്ട്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് പരിവാരങ്ങൾ എന്ന് പറഞ്ഞാൽ കുടുംബം എന്നാണ് അർത്ഥം. സംഘപരിവാർ എന്നാണ് അതിന് പറയുക. ആ സംഘപരിവാറിലെ വിവിധങ്ങളായിട്ടുള്ള വർഗീയ സംഘടനകളെ പോലെ ഉള്ള ഒരു സംഘടനയാണ് ഈ പറയുന്ന ബാലഗോകുലം. ആ ബാലഗോകുലത്തിൻ്റെ പരിപാടിക്ക് അവിടെ പഠിക്കുന്നൊരു കുട്ടി എന്നുള്ള നിലയിൽ ആ കുട്ടിയെ കൂട്ടിപ്പോവാണ് സദാനന്ദ മാഷ്. അവരെ കൂട്ടിപ്പോകേണ്ട പണിയല്ലല്ലോ അദ്ദേഹം ചെയ്യേണ്ടത്. അപ്പോൾ അത് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണല്ലോ ഈ മനുഷ്യൻ്റെ കാലുകൾ അടിച്ച് തകർക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ മേലെ ചില പ്രതികരണങ്ങൾ വന്നു. അപ്പോൾ അവിടെ ഉരുവച്ചാലുണ്ടായിട്ടുള്ള സംഭവത്തിൻ്റെ അടിസ്ഥാന കാരണം വർഗീയ പരിപാടിക്ക് വേണ്ടി കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയതാണ്. കൂട്ടിക്കൊണ്ടു പോവുക മാത്രമല്ല, ആ പോയതിന് ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ കാലടിച്ച് പൊട്ടിച്ചു എന്നുള്ളതാണ് പ്രശ്നം. അതിൻ്റെ മേലെ തുടങ്ങിയതാണ്. അപ്പോൾ ഈ സംഭവം നടന്നതിന് ശേഷം അവിടെയുള്ള CPM പ്രവർത്തകരുടെ നേർക്ക് കേസെടുത്തിട്ടുണ്ട്, അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അവർ കുറ്റവാളികളല്ല. അത് ജനങ്ങൾക്കറിയാം, പാർട്ടിക്കറിയാം.
ഞാൻ ജനാർദ്ദനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ സദാനന്ദ മാഷ് ആക്രമിക്കപ്പെടുന്ന സമയത്ത് ഈ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള 3-4 ആളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ ബെഡിലുണ്ടായിരുന്നു. അതായത് ജനാർദ്ദൻ അന്ന് പരിക്ക് പറ്റി കിടക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബെഡിലുണ്ടായിരുന്നു ഈ അക്രമം നടക്കുന്ന സമയത്താണ് ജനാർദ്ദനോട് സംസാരിക്കുമ്പോൾ പുള്ളി എന്നോട് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇതെന്തുകൊണ്ടാണ് കോടതിയെ ബോധ്യപ്പെടുത്താൻ പാർട്ടിക്ക് പറ്റാതെ വന്നത്?
കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും പാർട്ടി നടത്തിയല്ലോ. പക്ഷേ കള്ളമൊഴികളാണ് കൊടുത്തത്. അതിന് പറ്റുന്ന വിധത്തിൽ വളരെ ആസൂത്രിതമായി ചിലരുടെ പേര് എടുത്തുകൊണ്ട് ആ പേര് വെച്ചുകൊണ്ട് വ്യാജമൊഴികൾ, കൊറോബറേറ്റീവ് എവിഡൻസ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് വ്യാജമൊഴി കൊടുത്തു. ആ വ്യാജമൊഴിയാണ് കോടതി ദൗർഭാഗ്യവശാൽ മുഖവിലക്കെടുത്തത്. അതുകൊണ്ടാണ് ശിക്ഷിക്കപ്പെട്ടത്. പക്ഷെ നാട്ടുകാർക്കും ഈ സദാനന്ദ മാഷ്ക്കും ഉൾപ്പെടെയുള്ള അവിടെ നാട്ടുകാർക്ക് എല്ലാം അറിയാം ഇവരെല്ലാവരും നിരപരാധികളാണ് എന്നുള്ളത് അവർക്ക് എല്ലാവർക്കും അറിയാം.
സുപ്രീം കോടതി കൊണ്ട് തള്ളിയ സാഹചര്യത്തിൽ ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് പാർട്ടിക്കാരിൽ കരുതുന്നത്?
അല്ല, അതിൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് ജീവൻ പോലും സമർപ്പിച്ചിട്ടുള്ള എത്രയോ മനുഷ്യരില്ലേ, പാർട്ടിക്ക് വേണ്ടിയിട്ട് ജയിലിൽ കിടന്ന എത്രയോ ആളുകളില്ലേ, തൂക്കുകയറ് ഏറ്റുവാങ്ങേണ്ടി വന്ന മനുഷ്യരില്ലേ. അപ്പം അങ്ങനെ പാർട്ടിക്ക് വേണ്ടി വിവിധ രീതിയിലുള്ള ത്യാഗം സഹിച്ചിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ കൂട്ടത്തിലുള്ളവരായിട്ടാണ് പാർട്ടി ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട സഖാക്കൾ കാണുന്നത്.
ഇതിൽ വിശദീകരിക്കുമ്പോഴേ പാർട്ടി നേതാക്കളുടെ ഭാഗത്ത് തന്നെ, അതായത് സി സദാനന്ദൻ വിശ്വസിക്കുന്നു.
അല്ല, സദാനന്ദൻ നാലാമത്തെ പ്രതിയാണല്ലോ. ജനാർദ്ദന്റെ കാലടിച്ച് പൊട്ടിച്ച കേസിൽ നാലാം പ്രതിയാണ് സദാനന്ദൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സദാനന്ദൻ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടില്ല? അക്കാലത്ത് UDF RSSുമായി ചേർന്ന് ഒത്തുകളിക്കുകയാണ് ചെയ്തത്. സാധാരണ നിലയിൽ ടാഡ എന്ന് പറയുന്ന നിയമം, ആ നിയമം പ്രയോഗിക്കേണ്ടത് ഭീകരവാദികൾക്കെതിരായിട്ടാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ടാഡ നിയമം, ഭീകരവിരുദ്ധ നിയമം പ്രയോഗിച്ചിട്ടുള്ളത് ഈ കേസിലാണ്. ആ നിയമം പ്രയോഗിച്ചിട്ടുള്ളത് UDFന്റെ സർക്കാരാണ്.
ആ നിയമം പ്രയോഗിച്ചത് RSSന് വേണ്ടിയാണ്. അപ്പോൾ RSSന് വേണ്ടി UDF സർക്കാർ ഒത്തുകളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു കേസ് വ്യാജ മൊഴികളൊക്കെ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കി, കള്ള തെളിവുകൾ ഹാജരാക്കി ഒരു കേസിൽ ശിക്ഷിക്കപ്പെടാനും മറ്റൊരു കേസ് സദാനന്ദൻ ഉൾപ്പെടെയുള്ള നാലാം പ്രതിയായിട്ടുള്ള സദാനന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ രക്ഷപ്പെടാനും ഇടയായിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
Subscribe to One India and never miss an update.